ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വാഴയിലയിൽ ഭക്ഷണങ്ങൾ കഴിച്ചാലുള്ള ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ എന്നും വാഴയിലയിൽ കഴിക്കും, അത്രയ്ക്കുണ്ട് ഗുണങ്ങൾ. ഇതറിഞ്ഞതിൽ പിന്നെ വാഴയിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മിക്കവാറും കൊടുത്തു വിടാറുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക മണവും രുചിയും ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. വാഴയിലയിൽ ധാരാളം പോളിഫിനോൾസുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് നമ്മൾ ചൂടുള്ള ഭക്ഷണങ്ങൾ വിളമ്പുമ്പോൾ അതിലെ ന്യൂട്രിയൻസ് നമ്മുടെ ഭക്ഷണത്തിൽ കലർന്ന് പോഷക ഗുണം കൂടാൻ സഹായിക്കുന്നു. രക്തശുദ്ധീകരണത്തിനും കൂടാതെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും കിഡ്നി, ലിവർ ഒക്കെ ശുദ്ധീകരിക്കാനും വളരെ നല്ലതാണ്. ഭക്ഷണം വാഴയിലയിൽ കഴിക്കുമ്പോൾ രോഗപ്രതിരോധ ശേഷി കൂ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നു. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത് പ്രകൃതിയോട് അടുക്കുന്ന ഒരു ആരോഗ്യകരമായ ശീലം തന്നെയാണ്. വാഴയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ തളിരില ഭക്ഷ്യയോഗ്യമാണെന്ന് മിക്കവർക്കും അറിയില്ല. ദഹനം മെച്ചപ്പെടുത്താൻ, മുറിവുകൾ ഉണക്കാൻ, വിഷത്തെ നീക്കാൻ, ചർമ്മത്തിനും മുടിക്കും ഗുണം എന്നിങ്ങനെ പല ഗുണങ്ങളും വാഴയിലയിലുണ്ട്. വാഴയില കഷായം തൊണ്ടയിലെ പ്രശ്നങ്ങൾ, വയറ്റിലെ അൾസർ എന്നിവയ്ക്ക് നല്ലതാണ്. ഇത് ചെറുതായി അരിഞ്ഞ് ചായ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നമ്മൾ കേരളീയർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വാഴയില. ഓണം, വിഷു, കല്യാണം അങ്ങനെ എല്ലാ ആഘോഷങ്ങൾക്കും വാഴയില സ്ഥാനം പിടിക്കാറുണ്ട്. പ്രത്യേകിച്ച് പൊതിച്ചോർ. നമ്മൾ കേരളീയർക്ക് ഏറെ ഇഷ്ടമുള്ള ഒന്നാണ് പൊതിച്ചോർ. ഏറെ നേരം വാഴയിലയിൽ ഭക്ഷണങ്ങൾ കേടുകൂടാതെ ഇരിക്കും. അതുകൊണ്ട് ദീർഘ ദൂരയാത്ര ചെയ്യുന്നവർ വാഴയിലയെ ആശ്രയിക്കുന്നു. വാഴയിലയിൽ മെഴുകുപോലൊരു ആവരണമുണ്ട്. ഇതാണ് ചൂടുള്ള ഭക്ഷണം പൊതിയുമ്പോൾ ഉരുകി പ്രത്യേക മണവും രുചിയും നൽകുന്നത്. എണ്ണമെഴുക്കുള്ള ആഹാര സാധനങ്ങളും ചാറുള്ള കറികളുമെല്ലാം വാഴയിലയിലേക്ക് ഇത് കുതിർന്നു പോകാതെ ഇരിക്കാൻ സഹായിക്കുന്നതും ഈ ആവരണം ആണ്. ആരോഗ്യത്തിന് ഗുണകരമായ നിരവധി സംയുക്തങ്ങൾ വാഴയിലയിൽ അടങ്ങിയിട്ടുണ്ട്. പോളിഫിനോൾസുകൾ, ക്ലോറോഫിൽ, ലിഗ്നിൻ, കാൽസ്യം, പ്രോട്ടീൻസുകൾ, vitamin A, carotene, citric acid എന്നിവ ഇലയിൽ ഇവയിൽ ചെറുതാണ്. കൂടാതെ ഹൃദയ ഹൃദയാഘാതം, വാർദ്ധക്യം തടയാനും ഇതിലെ ഇ ജി സി ജി എന്ന ഘടകം സഹായിക്കുന്നു. മൂത്രസംബന്ധമായ രോഗങ്ങളെ പ്രതിരോധിക്കാനും വാഴയിലയിലെ ഈ ഘടകങ്ങൾക്ക് സാധിക്കും. ഇലയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നവ ആണ്. ഇതിലെ ഇ ജി സി ജി എന്ന ഘടകം പ്രമേഹത്തെ പ്രതിരോധിക്കാനും സഹായിക്കും. ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ എല്ലാത്തരം രോഗാണുക്കളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള കഴിവും വാഴയിലയിലുണ്ട്. അപ്പോൾ വാഴയിലയിൽ ഭക്ഷണം പതിവാക്കൂ, ആരോഗ്യമുള്ളതാകട്ടെ നമ്മുടെ ജീവിതം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോയ്ക്ക് വേണ്ടി അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടണും അമർത്താൻ മറക്കരുതേ. അടുത്തൊരു ഉപകാരമുള്ള വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.